വൈക്കം മാനേജ്മെന്റ് അസോസിയേഷനും വൈക്കം ബ്ലോക്ക് പഞ്ചായത്തും കൈകോർത്തുകൊണ്ട് വേമ്പനാട് കായൽ പുനർജീവന മാർഗങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി മുഴുദിന സെമിനാർ സംഘടിപ്പിച്ചു. വൈക്കം ബ്ലോക്ക് പഞ്ചായത്ത് മുഹമ്മദ് ബഷീർ ഹാളിൽ നടന്ന സെമിനാർ വൈക്കം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബിജു ഉദ്ഘാടനം ചെയ്തു.
തടാകങ്ങളെ മാത്രമാണ് അതിന്റെ കാറ്റഗറി. തീർച്ചയായിട്ടും നമുക്ക് സുന്ദർബൻസ് ഉണ്ട്. ഏറ്റവും വലിയ, ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ റാംസർ സൈറ്റ്, ഏറ്റവും ഫേമസ് ആയ വലിയ വെറ്റ്ലാൻഡ് ഒക്കെ സുന്ദർബൻസ് ആയിട്ട് ചിൽക്ക ലേക്ക്, മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വേമ്പനാട് കായലിനെ സംബന്ധിച്ചോളം നോക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം നമ്മുടെ വേമ്പനാട് ഇപ്പോൾ ഈ റാംസർ സൈറ്റ് ഉൾപ്പെടുന്ന വേമ്പനാട് ഹോൾ സിസ്റ്റമോട് ചേർന്ന്, വേമ്പനാട് ഹോൾ ലാൻഡ് ചേർന്നുള്ള രീതി. അപ്പോൾ മൊത്തം കൂടി ഒരു 10 നദികളാണ് ഇതിനകത്ത് വന്ന് ചെയ്യുന്നത്. നമ്മുടെ വേമ്പനാട് മാത്രം എടുക്കുമ്പോൾ ഏകദേശം ആറ് നദികളുണ്ട്. അച്ചൻകോവിൽ, പമ്പ, മണിമല, മീനച്ചിൽ, മൂവാറ്റുപുഴ, പെരിയാർ ഉൾപ്പെടെ ആറ് നദികളാണ് നമ്മുടെ വേമ്പനാട് സിസ്റ്റത്തിൽ വരുന്നത്.
വൈക്കം മാനേജ്മെന്റ് അസോസിയേഷൻ പ്രസിഡന്റ് എ സൈഫുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. തോട്ടപ്പള്ളി ബിലോ സീ ലെവൽ കൃഷി ഗവേഷണ കേന്ദ്രം ഡയറക്ടർ ഡോക്ടർ കെ.ജി. പത്മകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. പൊതുജന പങ്കാളിത്തത്തോടെ സർക്കാർ സംവിധാനങ്ങൾ ഏകോപിപ്പിച്ചുള്ള പ്രവർത്തനങ്ങളിലൂടെ വേമ്പനാട് കായലിനെ വീണ്ടെടുക്കുവാൻ കഴിയുമെന്ന് അദ്ദേഹം പറഞ്ഞു. സെമിനാറിൽ മുൻ ജലസേചന വകുപ്പ് എഞ്ചിനീയർ കെ.എ. മുഹമ്മദ് കുഞ്ഞ്, കേരള യൂണിവേഴ്സിറ്റി കുഫോസ് പ്രൊഫസർ ഡോക്ടർ വി.എൻ. സഞ്ജീവൻ, കാർഷിക സർവകലാശാല പ്രൊഫസർ ഡോക്ടർ എം.എസ്. ശൈലജകുമാരി, മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് അംഗം കെ.കെ. രമേശൻ എന്നിവർ വിവിധ വിഷയങ്ങൾ അവതരിപ്പിച്ചു. പി രാജേന്ദ്ര പ്രസാദ്, പി വേണു, ഡോക്ടർ ശശിധരൻ, എം.എൻ. പ്രസാദ്, എം രാജു തുടങ്ങിയവർ സംസാരിച്ചു. ഡോക്ടർ വൈക്കം ജി മധു മോഡറേറ്ററായിരുന്നു. സമാപന സമ്മേളനത്തിൽ ആലപ്പുഴ ജില്ലാ കലക്ടർ അലക്സ് വർഗീസ് മുഖ്യാതിഥിയായിരുന്നു. വേമ്പനാട് കായലിന്റെ ആലപ്പുഴ മേഖലയിൽ ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ വേമ്പനാട് കായൽ പുനർജീവനത്തിന്റെ രീതികൾ അദ്ദേഹം വിവരിച്ചു. തുടർന്ന് 2025 വിഎംഎ പുരസ്കാരങ്ങൾ അദ്ദേഹം സമ്മാനിച്ചു. ഗ്രൂപ്പ് വിഭാഗത്തിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച വൈക്കം ബ്ലോക്ക് പഞ്ചായത്തിനും കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയ സുസ്ഥിര വികസന അവാർഡ് നേടിയ ടി.വി. പുരം പഞ്ചായത്ത്, മികച്ച മാലിന്യ സംസ്കരണ രീതികൾ നടപ്പിലാക്കിയ ചെമ്പ് ഗ്രാമപഞ്ചായത്തുകൾക്കും മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ഉദയനാപുരം ഗ്രാമപഞ്ചായത്ത് ഹരിതകർമ്മസേന കൂട്ടായ്മയ്ക്കും മാതൃകാ പത്രപ്രവർത്തന രീതികൾ തുടരുന്ന വൈക്കം പ്രസ് ക്ലബിനും സമ്മാനിച്ചു. വിവിധ മേഖലകളിലെ പ്രവർത്തന മികവിന്റെ അംഗീകാരമായി വൈക്കം മാനേജ്മെന്റ് അസോസിയേഷൻ മൂന്ന് വ്യക്തിഗത പുരസ്കാരങ്ങൾ നൽകി. ഏറ്റവും മികച്ച നെൽ കർഷകനുള്ള പുരസ്കാരം വെച്ചൂർ ടി.കെ. ശശിധരനും ഏറ്റവും മികച്ച മത്സ്യകൃഷി സംരംഭകനുള്ള പുരസ്കാരം ഉദയനാപുരം നേരേകടവ് വിനീഷ് വി.പിക്കും ഏറ്റവും മികച്ച വനിതാ സംരംഭകയ്ക്കുള്ള അവാർഡ് കടുത്തുരുത്തി മുട്ടുചിറ മയിലാടുംപാറ അരൂക്കുഴിപ്പിൽ വിധു രാജീവിനും സമ്മാനിച്ചു. സമ്മാനാർഹർ വിഎംഎയുടെ പ്രവർത്തനങ്ങളിൽ കൃതജ്ഞത രേഖപ്പെടുത്തി. ഐഫോർയു ന്യൂസ്, വൈക്കം.